CPM സംസ്ഥാന സമ്മേളനത്തിലും അതിനു മുമ്പ് നടന്ന ബ്രാഞ്ച്, ഏരിയ, ലോക്കൽ സമ്മേളനങ്ങളിലും ഏരിയ സമ്മേളനങ്ങളിലും ജില്ലാ സമ്മേളനങ്ങളിലുമൊക്കെ ഉയർന്നു കേട്ട ഒരു വിമർശനമാണ് പോലീസ് സ്റ്റേഷനുകളിൽ CPM പ്രതിനിധികൾക്ക് യാതൊരു വിലയുമില്ലെന്ന്. അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ആറ്റുകാൽ ക്ഷേത്രനടയിൽ നടന്നത്. ആറ്റുകാൽ വാർഡ് കൗൺസിലർ ഉണ്ണികൃഷ്ണൻ, R Unnikrishnan, എൻ്റെ ജൂനിയറായി തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ച വ്യക്തിയാണ്. എനിക്ക് അടുത്തറിയാവുന്നുള്ള നേതാവാണ്, അടുത്ത് നല്ല ചങ്ങാതിയാണ്, നല്ല മനുഷ്യനാണ്, എന്താണ് എല്ലാ ആളുകൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ്. അയാൾ അവിടെ കൗൺസിലറായി ജയിച്ചു വന്നപ്പോൾ തന്നെ അവിടെയുള്ള സംഘി മനോഭാവമുള്ള ആളുകൾക്കൊക്കെ വലിയ എതിർപ്പായിരുന്നു. കാരണം എന്താണ്, ആറ്റുകാൽ പോലുള്ള ഒരു സ്ഥലത്ത് ഒരു RSS മനോഭാവമുള്ള കൗൺസിലറെയാണ്, അല്ലെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു കോൺഗ്രസ്സുകാരനെങ്കിലും ജയിക്കണമായിരുന്നു. പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് അവിടെ ജയിച്ചത്. അത് എന്താണ് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നൊക്കെ അവിടെ പ്രചരണം നടന്നു. പക്ഷേ ഇപ്പോൾ അത് അവസാന മാസങ്ങളാണ്. ഇതുവരെ attukal pongala യുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഉണ്ണി വളരെ സജീവമായി ഇടപെടുന്നുണ്ട്. അവിടെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മേൽനോട്ടവും ഉണ്ണി ഓടി നടന്ന് ചെയ്യുന്നുണ്ട്. അതിനൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം എന്താണ് പടിഞ്ഞാറേ നടയിൽ താരതമ്യേന തിരക്ക് കുറഞ്ഞ സമയത്ത് ഉണ്ണി നടക്കാൻ കഴിവില്ല, നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സ്ത്രീയെയും വിളിച്ചുകൊണ്ട് ഇങ്ങനെ പോവുകയാണ് ഉണ്ണി. ഉണ്ണി പോകുമ്പോൾ പോലീസുകാരൻ അവിടെ നിന്ന SI ഗേറ്റിൽ ഉണ്ണിയെ തടയുന്നു. അവിടെ പോകാൻ പറ്റില്ല എന്ന് പറയുന്നു. ഉണ്ണി ആ സ്ത്രീയെ കൊണ്ട് മാറി നിൽക്കുന്നു. പക്ഷേ ആ പോലീസുകാരൻ യഥേഷ്ടം അതുവഴി വരുന്ന സ്ത്രീ ജനങ്ങളെ അകത്ത് കയറ്റി വിടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉണ്ണി വീണ്ടും SIയുടെ അടുത്തെത്തുമ്പോൾ ഉണ്ണിയെ SI തൂക്കിയെടുത്ത് ദൂരേക്കൊരു എറി. ഉണ്ണി ആകെ പൊക്കം കുറഞ്ഞൊരു മനുഷ്യനാണ്. നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്നുണ്ടാവും, വീഡിയോ കണ്ടു നോക്കാം. ഉണ്ണിയെ SI ചുഴറ്റി ഒരെറി, ഈ ആന തുമ്പിക്കൈയിലെടുത്തെറിയുന്നത്. SI ആണെങ്കിൽ ഉണ്ണിയേക്കാൾ കുറച്ചുകൂടി ഹൈറ്റൊക്കെ ഉണ്ട്, നല്ല ആരോഗ്യമുണ്ട്. ഉണ്ണിയെ തൂക്കി ഒരെറി ചെന്ന് ഉണ്ണി ചെന്ന് വീഴുന്നത് തൊട്ടടുത്ത് നിന്ന വനിതാ പോലീസിൻ്റെ മണ്ടയ്ക്കാണ്. എന്നിട്ട് പോലീസുകാരനൊരു കേസ് എഴുതി. എന്താണ്? ഉണ്ണി വനിതാ പോലീസിനെ ആക്രമിച്ചു, എന്താണ് CPM ഗുണ്ട തൂക്കിയെടുത്തിട്ടിടിച്ചു, വനിതാ പോലീസിൻ്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി, അവരുടെ തല ഇടിച്ച് തകർത്തു എന്നൊക്കെ ഒരു FIR ഇട്ടു. ഉണ്ണി കിടുകിടാ വിറയ്ക്കാൻ തുടങ്ങി. കാരണം എന്താണ്? CPM ആണ്. അടുത്ത് വന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. സമ്മേളനം കൊല്ലത്ത് നടക്കുകയാണ്, ഇന്നലെ നടക്കുന്ന അവസാനിച്ചതല്ലേ ഉള്ളൂ. അപ്പോൾ ആകെ നാണക്കേടാകും. ഉണ്ണി പറഞ്ഞു, CCTV camera ഉണ്ടല്ലോ, ഈ ദൃശ്യങ്ങൾ കാണണം. ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഞാൻ ഒരു അമ്മാമ്മയെ അവിടെ വഴിയിൽ നടക്കാൻ വയ്യാതെ നിന്ന ഒരു അമ്മാമ്മയെ പടി കയറ്റി വിട്ട് അകത്തോട്ട് കയറ്റി വിടാമല്ലോ, അവരെ സഹായിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴാ ഗടാഗടികനായ SI എന്നെ തൂക്കിയെടുത്തെറിഞ്ഞത്. എറിഞ്ഞ് ഞാൻ ചെന്ന് വീണത് എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ പെടാപ്പാടുപെട്ട് എണീറ്റ് വന്നത് എനിക്ക് മാത്രം അറിയാം. എന്നിട്ടിതാ കേസെടുത്ത് വെച്ചേക്കുന്നു, ഞാൻ ഏതോ പോലീസുകാരിയെ ഇടിച്ചു വന്ന്. CCTV നോക്കിയപ്പോഴല്ലേ സംഗതി പിടികിട്ടുന്നത്. ഉണ്ണി നിലത്ത് വീഴുന്നതിനിടയിൽ ഉണ്ണിയുടെ കൈ പോലീസുകാരിയുടെ നെറ്റിയിൽ ചെന്ന് കൊള്ളുന്നുണ്ട്. അപ്പോൾ പോലീസുകാരിയും പറയുന്നുണ്ട് തലയിൽ ഇങ്ങനെ കൈ തട്ടി, അതിന് CT സ്കാനൊക്കെ എടുത്തിരുന്നു, ഛർദ്ദിക്കുകയോ കുഴഞ്ഞു വീഴുകയോ ഒന്നും ചെയ്തില്ല, തലയിൽ ചതവോ ഒടിവോ മുറിവോ, തലയിൽ മുറിവോ ചതവോ ഒന്നുമില്ല.
എന്ന് പോലീസുകാരിയും പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ SIക്ക് ഒരു നിർബന്ധ ബുദ്ധിയുണ്ട്. കാരണം ഇവൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഇവനെ അങ്ങ് ഒതുക്കാൻ കിട്ടിയ അവസരമാണ്, ഇവനെ ഇപ്പോൾ ഒതുക്കിയില്ലെങ്കിൽ ശരിയാകില്ല, ലാസ്റ്റ് ചാൻസാണ്. കാരണം ഇവനിപ്പോൾ കൗൺസിലറാണ്, ഇവനെ ഇപ്പോൾ തന്നെ പൂട്ടണം. അത് അവിടെ ഇരിക്കുന്ന സംഘി പോലീസുകാർക്കൊക്കെ താല്പര്യമാണ്. ഇവൻ കമ്മ്യൂണിസ്റ്റുകാരനല്ല, അതുകൊണ്ട് മനഃപൂർവ്വം അങ്ങ് ഒരു കേസെടുത്തതാണ്, ഇവനെ ഒതുക്കണം. കാരണം എന്താണ്, ഇവൻ സ്ത്രീയെ ഉപദ്രവിച്ചു, എന്താണ് ഡ്യൂട്ടി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞൊരു കള്ളക്കേസ് FIR ഇട്ട് കൊടുത്തു. അപ്പോൾ CCTV ദൃശ്യം വന്നപ്പോൾ മനസ്സിലായി ഉണ്ണിയെ SI ആന തുമ്പിക്കൽ ചുഴറ്റി എറിയുന്ന പോലെ ഒറ്റ എറി ചെന്ന് പാവം ഉണ്ണി ചെന്ന് വീണതല്ല, വീണ് പോയതാണ്. വീണ് പോയത് ആ പാവം വനിതാ പോലീസിൻ്റെ മേൽക്കായി പോയി. അങ്ങനെ കൈ അവരുടെ നെറ്റിയിൽ കൊണ്ടുപോയി. അപ്പോൾ അതാണ് സംഭവിച്ചത്. ആ CCTV ദൃശ്യം വരാതിരുന്നുവെങ്കിൽ ഉണ്ണി ആകെ പെട്ടുപോയേനെ. എന്താണ്, ഒരു 10-15 ദിവസമെങ്കിലും റിമാൻഡിലെങ്കിലും അവിടെ സെൻട്രൽ ജയിൽ അല്ലെ പൂജപ്പുര റിമാൻഡ് തടവിൽ പോയി കിടക്കേണ്ടി വന്നേനെ ഉണ്ണിക്ക്. ഉണ്ണി മുമ്പൊക്കെ ജയിലിലൊക്കെ കിടന്നിട്ടുണ്ടാകും, പക്ഷേ ഈ സംഭവത്തിൽ ചെയ്യാത്ത തെറ്റിന് പോയി കിടക്കേണ്ടി വന്നേനെ. CCTV ദൃശ്യം വന്നത് ഉണ്ണിയുടെ ഭാഗ്യം. അതുകൊണ്ട് ഉണ്ണി ഇപ്പോൾ DGPക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ പരാതി കൊടുക്കുന്നുണ്ട്. കൊടുക്കുമ്പോൾ നീതി ഉണ്ണിക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഈ പോലീസിൻ്റെ കള്ളക്കേസാണ് ഞാനിവിടെ സൂചിപ്പിക്കാൻ വരുന്നത്. ഈ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടു, അതുപോലെ ഞാൻ പറഞ്ഞ നറേഷനും നിങ്ങൾ കേട്ട് കാണും. പക്ഷേ പോലീസ് സ്റ്റേഷനുകളിൽ CPM പ്രവർത്തകർക്ക്, നേതാക്കൾക്ക് നേരിടുന്ന ദുരവസ്ഥയും ഇതുതന്നെയാണ്. കാരണം സത്യം ഒന്നായിരിക്കും, ഇവർ പ്രചരിപ്പിക്കുന്ന അസത്യം മറ്റൊന്നായിരിക്കും. CPM-കാരൻ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ പോലീസുകാർക്ക് അടിക്കാനുള്ള ചെണ്ടയാണ് എന്നൊരു ധാരണ ഉണ്ട്. അതിന് പ്രത്യക്ഷ ഉദാഹരണമാണ് ഈ ഉണ്ണിക്ക് സംഭവിച്ചിരിക്കുന്നത്. ഉണ്ണി ചെയ്യാത്ത തെറ്റിന് ഉണ്ണിക്കെതിരെ എടുത്ത FIR എന്തൊക്കെയാണ്? ഡ്യൂട്ടി തടസ്സപ്പെടുത്തി, പോലീസുകാരെ കയ്യേറ്റം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ്, അതായത് ജാമ്യം കിട്ടാത്ത തരത്തിലുള്ള വകുപ്പുകൾ ഉപയോഗിച്ചാണ് കേസെടുത്തിരിക്കുന്നത്. ഈ CCTV ദൃശ്യങ്ങൾ ലഭിക്കാതിരുന്നുവെങ്കിൽ ഉണ്ണി ഒരുപക്ഷെ അകത്തായി പോയേനെ, ഒരുപക്ഷെ എന്നല്ല അകത്താകുമായിരുന്നു. ഈ CCTV ദൃശ്യം ഉണ്ണിക്ക് ഭാഗ്യമായി. അതുപോലെ എല്ലായ്പ്പോഴും ഈ ഇങ്ങനെ CCTV ദൃശ്യമൊന്നും പോലീസുകാർ കൊടുക്കുകയുമില്ല. ഉണ്ണിക്ക് എന്തോ ഭാഗ്യമുള്ളതുകൊണ്ട് ലഭിച്ചു. ഈ പോലീസുകാരെ ആരാണ് നിലയ്ക്ക് നിർത്തേണ്ടത്? ഈ സത്യസന്ധത എന്ന് പറയുന്നതിന് യാതൊരു വിലയുമില്ലേ? ജനസേവനത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്തവരാണോ ഈ പോലീസുകാർ? അല്ല ഇനി പോലീസുകാരെയൊക്കെ ഈ RSS BJPക്കാർ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണോ? കമ്മ്യൂണിസ്റ്റുകാരെന്ന് കേൾക്കുമ്പോൾ ഇവർക്കിത്ര ഈർഷ്യ എന്തിനാണ്? ഈ ചോദ്യങ്ങൾക്ക് ആരാണ് ഉത്തരം നൽകേണ്ടതെന്ന് ഇനിയും വ്യക്തമല്ല എന്നാണ് ഉണ്ണിയെപ്പോലുള്ള സാധാരണ കമ്മ്യൂണിസ്റ്റുകാർ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നത്.